ഡോ. കെ അയ്യപ്പപണിക്കർ മലയാള സാഹിത്യ സൈദ്ധാന്തികനായിരുന്നു ഡോ. കെ അയ്യപ്പപണിക്കർ. പൂർണ്ണനാമം കേശവപ്പണിക്കർ അയ്യപ്പപണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ പന്ത്രണ്ടിനു ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ കാവാലം കരയിലായിരുന്നു അയ്യപ്പപണിക്കരുടെ ജനനം. അച്ഛൻ ഇ നാരായണൻ നമ്പൂതിരി, അമ്മ M Meenakshiyamma. Kavalam government primary school, N S S middle school, Mankombu Avittam Thirunal high school, Pulinkunnu saint Joseph high school എന്നിവിടങ്ങളിലായി school വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലായിരുന്നു ബിരുദ പഠനം. അമേരിക്കയിൽ ഇന്ത്യാന സർവകലാശാലയിൽ നിന്ന് M A, P H D ബിരുദങ്ങൾ നേടി. കോട്ടയം സി എം എസ് കോളേജിൽ ഒരു വർഷത്തെ അധ്യാപകവൃത്തിക്കുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തിരുവനന്തപുരം എം ജി കോളേജിലെത്തി. ആധുനികതയെ മലയാള സാഹിത്യലോകത്തിനു പരിചയപ്പെടുത്തിക്കൊടുത്തയാൾ എന്ന നിലയിലാണ് അയ്യപ്പപണിക്കർ അറിയപ്പെടുന്നത്. നിരന്തരമായ നവീകരണത്തിലൂടെ അദ്ദേഹം മലയാള കവിതയെ ലോകശ്രദ്ധയിലേക്ക് നയിച്ചു. ഒട്ടേറെ വിശ്വസാഹിത്യ സമ്മേളനങ്ങളിൽ മലയാളത്തെ പ്രതിനിധീകരിച്ച അദ്ദേഹം മലയാള സാഹിത്യത്തിന്റെ ആഗോള പതിപ്പായിരുന്നു. പ്രഗത്ഭനായ അധ്യാപകൻ, വിമർശകൻ, ഭാഷാപണ്ഡിതൻ എന്നീ നിലകളിലും ശ്രദ്ധേയനായിരുന്നു. നാടകം, ചിത്രരചന, സിനിമ തുടങ്ങിയ മാധ്യമങ്ങളിലും സാന്നിധ്യമറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ: അയ്യപ്പപണിക്കരുടെ കൃതികൾ, കുരുക്ഷേത്രം, അയ്യപ്പപണിക്കരുടെ ലേഖനങ്ങൾ, തകഴി ശിവശങ്കരപ്പിള്ള ജീവചരിത്രം, കാർട്ടൂൺ കഥകളും മഹാരാജക്കഥകളും, പത്ത് കവിതകളും പഠനങ്ങളും, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, ഗോത്രയാനം, പൂച്ചയും ഷേക്സ്പിയറും, In the Sacred Navel of Our Dream, South Bound, I Cannot Help Blossoming, Cuban കവിതകൾ, ഗുരുഗ്രന്ഥ സാഹിബ്, ഗേ ഗഗാറിൻ, കുടുംബപുരാണം. അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങളിൽ ചിലത്: പത്മശ്രീ നൽകി ആദരിച്ചു, സരസ്വതി സമ്മാൻ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ കാവ്യപുരസ്കാരം, കവിതയ്ക്കും നിരൂപണത്തിനുമുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, ആശാൻ പ്രൈസ്, മഹാകവി പന്തളം കേരളവർമ്മ പുരസ്കാരം. ഭാര്യയും മകളുമൊത്ത് തിരുവനന്തപുരത്ത് ജീവിച്ചു. രണ്ടായിരത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് എഴുപത്തഞ്ചാം വയസ്സിൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ മൂലം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ കുരുക്ഷേത്രം എന്ന കവിതയിലെ രണ്ട് വരികൾ: നീതിക്കുവേണ്ടി കഴിഞ്ഞീഴുന്ന വഴി ഗീത ചൊല്ലി കേട്ടൊരർജുനനല്ല ഞാൻ.